കേരളത്തിൽ അത്ഭുത താമര വിരിയുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആവേശത്തിലാണ് BJP camp. തൃശൂരും തിരുവനന്തപുരവും നേടി തങ്ങളുടെ ചിരകാല സ്വപ്നം പൂവണിയിക്കാമെന്നാണ് പ്രതീക്ഷ. ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യത്തിലായാൽ ആറ്റിങ്ങലും കൂടെ പോരുമെന്നാണ് പ്രതീക്ഷ. ജയിക്കുന്നതാരായാലും കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പെന്നും BJP നേതാക്കൾ പറയുന്നു. താമര വിരിയുമെന്ന പ്രവചനത്തിനൊപ്പം BJPയുടെ വോട്ട് വിഹിതം 27% ഉയരുമെന്നും പ്രവചനമുണ്ട്. മോദി തരംഗം കേരളത്തിലും വീശിയെന്ന് വിശ്വസിക്കുകയാണ് BJP നേതാക്കൾ. രണ്ടക്ക സീറ്റ് എന്ന് പറഞ്ഞെങ്കിലും മൂന്നായിരുന്നു പോളിംഗിന് ശേഷമുള്ള പാർട്ടി കണക്ക്. അത് ശരിവെക്കുന്നതാണ് ഫലങ്ങളെന്നും കേരളത്തിലെ BJP നേതൃത്വം വ്യക്തമാക്കി. എക്സിറ്റ് പോളുകാർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ചിരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ പ്രവചനങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയാണ്. BJP account തുറക്കില്ലെന്നാണ് LDFന്റെയും മുന്നണികളുടെയും അവകാശവാദം. LDFനോടുള്ള വോട്ട് ശതമാനത്തിൽ 2% മാത്രമാണ് BJPക്ക് കുറവെന്നാണ് പ്രവചനം. 15% നിന്ന് 27%ലേക്കുള്ള BJPയുടെ കുതിച്ചുചാട്ടം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിക്കുന്നതാണ്. BJPക്ക് സാധ്യത പറഞ്ഞ സീറ്റിൽ എല്ലാം തങ്ങൾ ജയിക്കുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. LDFന് കേരളത്തിൽ വൻ തകർച്ചയുണ്ടാകുമെന്ന പ്രവചനത്തിനിടെ BJP നേട്ടമുണ്ടാക്കുമെന്നുള്ള പ്രവചനം ഇടതുപക്ഷത്തിന് ഇരട്ടി പ്രഹരമായി. BJP ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ആർക്കാണോ വോട്ട് കുറയുന്നത് അവർ BJP ജയിപ്പിച്ചുവെന്ന പാപഭാരം ചുമക്കേണ്ടി വരും. കരുവന്നൂർ വിഷയമടക്കം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്ത് BJPയും LDFും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് UDF നേതൃത്വം നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.